നമസ്കാരം. ഓരോ ദിവസവും SABARIMALA യിൽ നിന്ന് വരുന്നത് ഞെട്ടിക്കുന്ന വാർത്തകളാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. ഓരോ ദിവസവും അവിടെ നിന്ന് കളവ് പോയതായി പുറത്തു വരുന്ന വിവരങ്ങളും വളരെയധികം ഞെട്ടിപ്പിക്കുന്നതാണ്. ഏറ്റവും ഒടുവിൽ ഹൈക്കോടതി തന്നെ നേരിട്ട് അന്വേഷണ സംഘത്തെ നിയോഗിച്ചു കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ നമുക്കൊപ്പം ഈ വിഷയത്തിൽ പ്രതികരണമായി ചേരുന്നത് ശ്രീനാഥ് പത്മനാഭനാണ്. ശ്രീനാഥ് ഹിന്ദു സേവാ കേന്ദ്രത്തിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. ശ്രീനാഥ്, നമസ്കാരം.
നമസ്കാരം.
SABARIMALA വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേദന ഉണ്ടാകുന്ന, ഏറ്റവും കൂടുതൽ പ്രതിഷേധമുണ്ടാകുന്ന, ഏറ്റവും കൂടുതൽ ദുഃഖമുണ്ടാകുന്ന സന്ദർഭത്തിലൂടെയാണ് ഇപ്പൊ കേരള സമൂഹം കടന്നു പോകുന്നത്. ആദ്യം ദ്വാരപാലക ശില്പം അവിടുന്ന് പോകുന്നു. അതിനുശേഷം കട്ടളപ്പടിയിലെ സ്വർണം പൂശിയത് ഇല്ല എന്ന് പറയുന്നു. യോഗ ദണ്ഡ് അവിടുന്ന് കാണാതാകുന്നത് സംബന്ധിച്ച് വരുന്നു. അവിടെ വിജയമല്യയൊക്കെ നേരത്തെ ക്ഷേത്രത്തിന് വേണ്ടി വിശ്വാസി എന്ന നിലയിൽ സംഭാവന ചെയ്തിട്ടുള്ള കിലോ കണക്കിന് സ്വർണം, അതായത് മുപ്പത് കിലോയ്ക്ക് മുകളിലായിട്ടുള്ള സ്വർണം എവിടെയെന്ന് പോലും അറിയുന്നില്ല. ആ നിലയിലേക്ക് SABARIMALA യിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. സത്യത്തില് ഇതിൻ്റെ അകത്ത് ആരെ കുറ്റം പറയണമെന്ന് പോലും അറിയാത്ത സ്ഥിതിയാണ്. ഈ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇത് സംബന്ധിച്ചുള്ള ഈ നീക്കുപോക്കുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ നടക്കുന്നതെന്നൊക്കെയാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണം വന്നു കഴിഞ്ഞാൽ മാത്രമാണ് പൂർണ്ണമായിട്ടുള്ളൊരു വിവരം പുറത്തു വരികയുള്ളൂ. ഈ SABARIMALA യിൽ ദീർഘകാലം അവിടെ വിശ്വാസ സംരക്ഷണത്തിന് നിലകൊണ്ടായിരുന്ന ഒരു വിശ്വാസി എന്ന നിലയിൽ, ഒരു ഹിന്ദു സംഘടനാ പ്രവർത്തകൻ എന്ന നിലയിൽ അവിടുത്തെ ഒരുപാട് കാര്യങ്ങൾ ശ്രീനാഥനൊക്കെ നേരിട്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. സത്യത്തിൽ ഇതൊന്നും നിരീക്ഷിക്കാൻ ഒരു സംവിധാനവും ഇല്ല.
SABARIMALA യിൽ ഈ ആദ്യം ഒരു സ്റ്റേറ്റ്മെന്റോടുകൂടി തുടങ്ങാം. SABARIMALA യിൽ വി കാട്ടുകള്ളൻ വീരപ്പനെ വെല്ലുവിളിയാകുന്ന രീതിയിലുള്ള കള്ളന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥ വൃന്ദം ഒരു തൊണ്ണൂറ് ശതമാനം വിളയാടുന്ന ഭൂമിയാണ് ആ SABARIMALA എന്ന് പറയുന്നത്. ആ അയ്യപ്പന്റെ ശക്തി കൊണ്ട് പിന്നീടുള്ള വർഷങ്ങളിൽ അവിടുന്ന് റിട്ടയർഡ് ആയതിനു ശേഷമൊക്കെ അവരൊക്കെ വേണ്ടുന്ന രീതിയിലൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ഇല്ലെങ്കിൽ അവിടുന്ന് കൊണ്ടുപോയതൊന്നും അത്ര നല്ല രീതിയിൽ അനുഭവിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ള വസ്തുത അവിടെയുണ്ട്. ഇതൊന്നും മോണിറ്റർ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതൊക്കെ മോണിറ്റർ ചെയ്യുന്ന ആൾക്കാരാണ് ഇതിന്റെ അഴിമതിക്കാർ എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അതായത് വേലി തന്നെ വിളവ് തിന്നുന്ന ഒരവസ്ഥയാണ് SABARIMALA യിൽ. ഞാൻ അവിടെയുള്ള എല്ലാ നൂറ് ശതമാനം ഉദ്യോഗസ്ഥരെയും ഞാൻ കള്ളന്മാരാണ് എന്ന് പറയുന്നില്ല, പക്ഷെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും കാട്ടുകള്ളന്മാരാണ്. ഇവരിതിനകത്ത് ഇപ്പം ഏറ്റവും കൂടുതൽ മോണിറ്റർ ചെയ്യപ്പെടേണ്ട ഒരാളാണ് ഇത് അടിച്ചു മാറ്റുന്നതിനും അല്ലെങ്കിൽ ഇതുപോലെയുള്ള കള്ളത്തരങ്ങൾക്കും കൂട്ടു നിൽക്കുന്നത്. അവിടെ കൂട്ടു നിൽക്കാത്തതായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഒരു ടേം അവിടെ ഡ്യൂട്ടിക്ക് പോയാൽ പിന്നീട് അവരവിടെ ഡ്യൂട്ടിക്ക് കാണില്ല. അതേസമയത്ത് കൂട്ടു നിൽക്കുന്ന ആൾക്കാർ വർഷങ്ങളായി ഇരുപത് വർഷവും പതിനഞ്ച് വർഷവും മുപ്പത് വർഷവും ഒക്കെ ആയിട്ട്, അതായത് റിട്ടയർമെന്റ് വരെ അവിടെ ഡ്യൂട്ടി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ബേസിക്കലി അവിടുത്തെ വേലി തന്നെയാണ് വിളവ് തിന്നുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ശ്രീനാഥ്, എൻ്റെ ചോദ്യം എന്ന് പറഞ്ഞാൽ, അവിടെ ഇതൊന്നും നിരീക്ഷിക്കാനുള്ള സംവിധാനം ഇപ്പം ഏറ്റവും പുതിയതായിട്ട് സി സി ടി വി ക്യാമറകളുണ്ട്, അല്ലെങ്കിൽ ഇതിനൊക്കെ കൊണ്ടുപോകുന്ന അവിടുത്തെ ഈ പറയുന്ന അവിടെ നിക്ഷേപമായി കിട്ടുന്ന സ്വർണം കാര്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. ധനലക്ഷ്മി ബാങ്കിന് അവിടെ തന്നെ, ധനലക്ഷ്മി ബാങ്കിലാണല്ലോ ഇതെല്ലാം നിക്ഷേപ സൂക്ഷിക്കുന്നത്.
അതെ, അതെ അതെ അതെ.
ഇതിനു വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളുണ്ട്, അതിൻ്റെ ഉദ്യോഗസ്ഥ വൃത്തങ്ങളുണ്ട്. ഇതെല്ലാം ഉള്ള സമയത്ത് എങ്ങനെയാണ് ഇവിടുന്നൊക്കെ ഈ ഇത്രമാത്രം സ്വർണ്ണം അടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി കഴിയുന്നതാണ് ഇതിനകത്ത് വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. മാത്രമല്ല, അതിൻ്റെ അകത്ത് എനിക്ക് വളരെയധികം ഒരു ഒരു സങ്കടകരമായി തോന്നിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വിജയമല്യ നേരത്തെ സ്വർണം പൂശിയ അതേ സാധനങ്ങൾ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും സ്വർണം പൂശാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ്. ആ സ്വർണം പൂശാൻ വേണ്ടി കൊണ്ടുപോയ തമിഴ്നാട്ടിലെ അവിടുത്തെ ഈ സ്വർണം പൂശുന്ന ഏജൻസി പറയുന്നു അതിൻ്റെ അകത്ത് ഒരു തൊരി പോലും സ്വർണം ഇല്ലായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ വിജയമല്യ പൂശിയ സ്വർണം എവിടെ പോയി?
ഇല്ല, അതില് വിജയ് മല്യ സ്വർണം പൂശല്ലേ ചെയ്തത്, സ്വർണ്ണ പാളി ചെയ്യുക ചെയ്തത്.
അയ്യപ്പൻ കൊണ്ടുപോയോ?
പൂശ എന്ന് പറഞ്ഞാൽ അതിനകത്ത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ളേ ഉള്ളൂ.
അതെ അതെ, മാർക്ക്
ഇത് പാളി ചെയ്തതാണ്. അതായത് ഒരു ചെമ്പ് തകിടിന് മുകളിലായിട്ട് സ്വർണത്തിന്റെ നേരിയ പേപ്പർ പോലെയുള്ള പ്ലേറ്റ് ഉണ്ടാക്കിയിട്ട് അത് അതിനകത്തേക്ക് ഇത് ചെയ്യുക എന്ന്.
പ്ലേറ്റ്.
അപ്പൊ ആ സാധനം പോയി എന്ന് പറയുന്നതിൽ അതിശയമൊന്നും തോന്നേണ്ട കാര്യമില്ല തന്നെ. അവിടെയുള്ള എല്ലാ സാധനങ്ങളും ഇതേപോലെ അടിച്ചു മാറ്റപ്പെടുന്നുണ്ട്. അത് അർജുൻ ഇതിപ്പം പുറത്ത് വന്നത് അല്ലെ കേട്ടതുകൊണ്ട് മാത്രം തോന്നുന്നത് അതിശയോക്തിയാണ്. അവിടെയുള്ള വിജയ് മല്യ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ, ആ കൊടുത്ത സമയത്ത് തന്നെ അതിൽ എത്രത്തോളം പോയിട്ടുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ മുതൽ ഇങ്ങോട്ടേക്ക് എൻ്റെ ഒരു കണക്ക് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി ഒരു അൻപത് മുതൽ, ആ സമയത്താണല്ലോ ആദ്യങ്ങളിലുള്ള ഇഷ്യൂ, അതിനുശേഷം വന്ന ഓരോ സാധനങ്ങളും ഇതുപോലെ മോണിറ്റർ ചെയ്യപ്പെടുന്നുണ്ട്. അർജുൻ ഇതിന് കൃത്യമായിട്ടൊരു ഉത്തരം കിട്ടും. എന്താ അറിയോ, കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടക്ക് ശബരിമലയിൽ നിന്നും റിട്ടയർഡ് ആയിട്ടുള്ള പ്യൂൺ മുതൽ അവിടുത്തെ സെക്യൂരിറ്റി ഗാർഡ് മുതൽ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർമാർ വരെയുള്ള ആൾക്കാരുടെ റിട്ടയർഡ് ആകുമ്പോഴുള്ള സാമ്പത്തിക സ്ഥിതി, അവർ ജോലിക്ക് കയറുമ്പോഴുള്ള സാമ്പത്തിക സ്ഥിതി, സർക്കാരുകൾ ആത്മാർത്ഥമായിട്ടാണ്. ഇപ്പം കോൺഗ്രസും എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ ഇതിന് വലിയ അടി നടക്കുക, അങ്ങനെയല്ല ഇങ്ങനെയാണ്. ഞാൻ രണ്ടുപേരെയും ഒരേപോലെ വെല്ലുവിളിക്കുകയാണ്. കഴിഞ്ഞ മുപ്പത് വർഷത്തിൽ ശബരിമലയിൽ റിട്ടയർഡ് ആയിരിക്കുന്ന ദേവസ്വം ഗാർഡ് മുതൽ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ മുതൽ വരെ ഉള്ള സാമ്പത്തിക സോഴ്സും അവരുടെ ഇന്നത്തെ സാമ്പത്തിക സ്ഥിതിയും അന്വേഷിക്കാൻ സർക്കാർ തയ്യാറാവോ? ഇപ്പൊ ബേസിക്കലി പ്രശ്നം ഈ പറഞ്ഞ പോലെ ഇത്
അല്ല ശ്രീ, അത് പറഞ്ഞ സമയത്ത് നമുക്ക് പേഴ്സണലി അറിയുന്ന പല ശബരിമലയിലെ ഉദ്യോഗസ്ഥരുമുണ്ട്. നമ്മളൊക്കെ ദീർഘകാലമായി അവിടെ സേവനം ചെയ്തിട്ടുള്ളതുകൊണ്ട് നമുക്കറിയുന്നത് പല ആൾക്കാരും അവിടെ ആഡംബര മാളികൾ പല സ്ഥലത്തും ഉണ്ടാക്കിയതായിട്ട് നമുക്ക് പേഴ്സണലി അറിയാം.
അതെ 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 ഓ അതെ അതെ ഉറപ്പായിട്ടും. ഒന്നൊന്നല്ല, അവിടെ ജോലിക്ക് വരുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ മുതൽ നമ്മൾ ചിന്തിക്കും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്നാൽ ശബരിമലയിൽ എങ്ങനെയാ കാശുണ്ടാക്കാൻ പറ്റുക? കാണിച്ചു തരാം, എക്സാമ്പിൾ ഉണ്ട്. ഇതിനൊക്കെ നിയമപരമായിട്ട് ഞാൻ പരാതിയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്കിത് ആ ഇനി ടോയ്ലറ്റ് കഴുകാൻ വേണ്ടി വരുന്നു എന്ന് പറയുന്ന ആൾക്കാർ പോലും അവിടെ കൈക്കൂലിയും കിമ്പളവും എല്ലാം വാങ്ങുന്ന ഏരിയയാണ് SABARIMALA എന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അർജുൻ പറഞ്ഞ കണക്ക് അവിടുത്തെ എക്സിക്യൂട്ടീവായ ഓഫീസർമാരായിട്ട് റിട്ടയർഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒന്നല്ല ഒന്നിലധികം പേരുടെ മണിമാളികകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് നിലനിൽക്കുന്ന യാഥാർത്ഥ്യമാണ്. എന്തിനധികം പറയുന്നു, ദേവസ്വം ഗാർഡ്, അതായത് അവിടെയുള്ള സെക്യൂരിറ്റി ജീവനക്കാരൻ പോലും ഈ ഒരു രീതിയിലേക്ക്. അപ്പോൾ ഈ അടിച്ചുമാറ്റലും ഇതിന്റെ കള്ളത്തരങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അത് വിജയ് മല്യ സ്വർണം പൂശുന്ന സമയത്ത് പോലും ഇത് നടന്നിട്ടുണ്ടോ എന്നാണ് എന്റെ സംശയം.
അല്ല അല്ല കീഴ്ത്തട്ടിലെ ഉദ്യോഗസ്ഥനാവത്തനോ അവൻ മേടിക്കുന്നതിന്റെ റേഷ്യോ കുറവായിരിക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
മേൽത്തട്ടിലെ ഉദ്യോഗസ്ഥനാവത്തനം അവർ മേടിക്കുന്ന വലിയ റേഷ്യോയിൽ മേടിച്ചിട്ടുള്ളത്.
അതെ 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 അതെ
ഇപ്പം ഇപ്പം നമ്മൾ ശബരിമലയിൽ നിൽക്കുന്ന സമയത്തൊക്കെ നമുക്ക് മനസ്സിലാകുന്ന കാര്യമുള്ളൂ. അവിടെ ഈ എന്താ പറയുക, നമ്മളെ വെണ്ണ കൊണ്ടുവന്ന്, നെയ്യ് കൊണ്ടുവന്നത്, നെയ്യ് നെയ്യ് ചെയ് അവിടെ അഭിഷേകം ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് അഞ്ഞൂറ് രൂപയൊക്കെ കയ്യിൽ വെച്ച് കൊടുക്കുന്ന എത്രയോ ഹോം ഗാർഡ് അവിടുത്തെ ഗാർഡുകളുടെ കയ്യിൽ വെച്ച് കൊടുക്കാറുണ്ട്. അത് അഞ്ഞൂറ് രൂപ. അപ്പൊ മുകൾത്തട്ടിലേക്ക് പോകത്തിന് അതിന്റെ കണക്ക് എത്രയായിരിക്കും?
അല്ല അർജു, അങ്ങനെ പറയുമ്പം അർജു ഒരു പുഷ്പാഭിഷേകം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, അല്ലെ ഒരു പടിപൂജ ആയിക്കോട്ടെ, അതാണല്ലോ അവിടുത്തെ ഏറ്റവും വില കൂടിയ ഒരു പടിപൂജ.
പ്രധാനപ്പെട്ട
പടിപൂജ ചെയ്യാൻ അർജു ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ നോക്കിയപ്പോ പറയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ, രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ, രണ്ടായിരത്തി മുപ്പത്തഞ്ച് വരെ പൂജ അവൈലബിൾ അല്ല. നാളെ SABARIMALA തുറന്ന് പൂജ ചെയ്യിപ്പിച്ച് പടിപൂജ ചെയ്തു തരാമെന്ന് പറയുന്ന ഏജന്റുകൾ പോലും SABARIMALA യിലുണ്ട്. അത് അവിടുത്തെ കച്ചവടക്കാരാണ് ബേസിക്കലി. അതായത് അവിടെ ഹോട്ടലോ അല്ലെങ്കിൽ വല്ല മറ്റേ ഏതെങ്കിലും കട നടത്തുന്നവരല്ല, SABARIMALA യിൽ കച്ചവടക്കാരായി സ്വാമി വേഷത്തിൽ അവിടെ വിലയാടുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ഒരാളെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഹൈക്കോടതി ഇടപെട്ടിട്ട് അവിടെ നിന്ന് പുറത്താക്കിയൊക്കെ ചെയ്തത്. ഇത് നമ്മുടെ ഇത് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം. അപ്പൊ ഇതുപോലെയുള്ള കച്ചവടക്കാർ അവിടെ ഉണ്ട്. ഈ കച്ചവടക്കാരാണ് ഇതിന് മൊത്തം വിൽപ്പന നടത്തുന്നത്. ഇതിന് ഉദ്യോഗസ്ഥർ കൂട്ടാ ചെയ്യുന്നു. അപ്പൊ ഇങ്ങനെ ഞാനിപ്പോ ഒരാളെ പടിപൂജക്ക് വേണ്ടി കൊണ്ടുവരുവാണെങ്കിൽ ഉദ്യോഗസ്ഥനോട് ഞാൻ പറയാണ്, എൻ്റെ ഒരാൾ വരുന്നുണ്ട്, നമുക്ക് ഗസ്റ്റ് ഹൗസിൽ റൂം കൊടുക്കണം. അപ്പൊ എന്താ, ഒരു ലക്ഷം രൂപ സർക്കാരിൽ, I mean Devaswom ബോർഡിലേക്ക് അടക്കുന്നത് കൂടാതെ ഒരു രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം അവനവിടെ കൈ കിമ്പിളുമായിട്ട് എൻ്റെ മുന്നിൽ നിന്ന് പടിപൂജക്ക് ഇന്ന പൂജാരിക്ക് ഇത്ര, ഇന്നയാൾക്ക് ഇത്ര, ഇന്നയാൾക്ക് ഇത്ര, അതായത് കൂലി നിശ്ചയിച്ച് വാങ്ങിക്കൊടുക്കുന്ന ഏജന്റുമാർ പോലും അവിടെയുണ്ട്. നെയ്യഭിഷേകത്തിന്റെ മാത്രമല്ല, മുകൾ അർജു പറഞ്ഞ പോലെ വലിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വലിയ കൈക്കൂലിയും ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചെറിയ കൈക്കൂലിയും. തൊഴാൻ വേണ്ടി കയറ്റാൻ വേണ്ടി നൂറും അഞ്ഞൂറും വാങ്ങുന്ന എത്ര ഉദ്യോഗസ്ഥരെ നമുക്കവിടെ അറിയാം, എത്ര പേരെ അറിയാം.
ഞാൻ പറഞ്ഞു വന്ന് വീണ്ടും വിഷയത്തിലേക്ക് വരികയാണ്. ഈ ഇവിടെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ ദ്വാരപാലക ശില്പമാണെങ്കിലും അവിടുത്തെ കട്ടളയാണെങ്കിലും മറ്റു കാര്യങ്ങളും എല്ലാം സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, ഈ സാധനങ്ങളെല്ലാം അവിടുന്ന് എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ഈ ഈ അവിടുന്ന് പോയി അവിടെ എത്തുന്ന സമയത്ത് ഇത് ചെമ്പാവുന്നു.
അതെ,
അപ്പം അവിടെ ഈ സ്വർണമായിരുന്ന സാധനം എങ്ങനെയാണ് ഇവർക്ക് ഇത്ര പെട്ടെന്ന് അടിച്ചു മാറ്റാൻ കഴിയുന്നത് എന്നുള്ളത് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇതിന് ഈ ദേവസ്വത്തിന് കൃത്യമായിട്ടുള്ള ഒരു മാസർ ഉണ്ടാവുമല്ലോ, ഇത് നീക്കുപോക്ക് രജിസ്റ്ററുകൾ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവില്ലോ.
ഉണ്ടോ ഏതെങ്കിലും ദേവസ്വം അമ്പലങ്ങളിൽ അങ്ങനെ ഒരു ഉള്ള സാധനം അർജുൻ അറിയോ? കഴിഞ്ഞൊരു ഇരുപത് വർഷമായിട്ട് ഏതെങ്കിലും ഒരു അമ്പലത്തിന്റെ ഇങ്ങനെയുള്ള ഡോക്യുമെന്റ് വെരിഫൈ ചെയ്യുന്ന ഒരു ഓഡിറ്റിംഗ് നടന്നതായിട്ട് അർജുൻ അറിയോ? ബേസിക്കലി ഉണ്ട് എന്ന് നമ്മളെ കബളിപ്പിക്കുകയും എന്നാൽ ആക്ച്വലി ഇങ്ങനെ ഒരു സാധനം അവിടെ ഇല്ല. SABARIMALA യിലെ ഭണ്ണാരത്തിലേക്ക് ഞാനിപ്പോ ഒരു ഒരു സ്വർണ്ണ നാണയം ഇടുക, അതെവിടെയാണ് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്? എത്രയോ കാലങ്ങളായിട്ട് നമ്മൾ എല്ലാ വർഷവും കാണുന്നു അരക്കെട്ടിൽ സ്വർണം അല്ലെങ്കിൽ അരക്കെട്ടിൽ ഭണ്ണാരത്തിൽ വീണതായിട്ട് എടുത്തിട്ട് പോകുന്നത്. എന്തേ അത് നിയന്ത്രിക്കാൻ ഇന്നത്തെ സാങ്കേതിക വിദ്യ നമുക്ക് അനുവദനീയമല്ലേ? മെറ്റൽ ഡിറ്റക്ടറിലൂടെ കടത്തിവിടുമ്പോ എങ്ങനെയാ ഇത് അറിയാതെ വരുന്നത്? അപ്പൊ അവിടെ നിൽക്കുന്ന സെക്യൂരിറ്റിക്കാരൻ മുതൽ, അതായത് ഞാനൊരു സാധനം അവിടുന്ന് അടിച്ചു മാറ്റുമ്പോ ഞാൻ അതിന്റെ അകത്ത് ആരൊക്കെയുണ്ട് ഇവനോടെല്ലാം ഞാൻ അതാ പറഞ്ഞേ, തൊണ്ണൂറ് ശതമാനവും വീരപ്പനെ വെല്ലുന്ന കാട്ടാളന്മാരാണ് അവിടെ ഉള്ളത്. ബാക്കി പത്ത് ശതമാനം ഇതിനെ റെസിസ്റ്റ് ചെയ്യാൻ നോക്കുന്ന അവരവിടുന്ന് പുറത്തു പോകുന്നു. അപ്പൊ ആ മൊത്തം സംവിധാനം അർജു പറഞ്ഞ കണക്ക് ടെക്നോളജി ഉണ്ട് നിന്ന് നമ്മുടെ കയ്യിൽ.
ഇനി ഇതൊന്നും മനുഷ്യന്റെ കൈ തൊടാതെ ചെയ്യാനുള്ള അത്രയും വലിയ ടെക്നോളജി ഇന്ന് ഈ നാട്ടിൽ അവൈലബിൾ ആണ്. അതായത് ഒരു ഭണ്ണാരത്തിൽ വീഴുമ്പം തന്നെ ഇത് സെൻസർ ചെയ്ത് ഇത് ഒരു രൂപയാണോ രണ്ട് രൂപയാണോ പത്ത് രൂപയാണോ ഗോൾഡ് ആണോ ഗോൾഡ് ആണെങ്കിൽ എത്രാന്ന് പോലും അനാലിസിസ് ചെയ്യാൻ പറ്റുന്ന ടെക്നോളജി നമ്മുടെ നാട്ടിലുണ്ട്. എന്തേ ശബരിമലയിൽ ഇതൊന്നും കൊണ്ടുവരാൻ ആലോചിക്കാത്തത്? ബേസിക്കലി എല്ലാവർക്കും കക്കണം. അതിന് കക്കുന്നവരെ ഇപ്പം സെക്യൂരിറ്റി ഗാർഡിനെ ആരാ വെക്കുക? അവിടുത്തെ ഏറ്റവും വലിയ സീനിയർ ഉദ്യോഗസ്ഥൻ പറയും രാജുവും രമേശനും പോയാൽ മതി. കാരണം എന്താ, എടുത്തിട്ട് വരുമ്പോ രാജുവും രമേശനും ആകുമ്പോൾ കുഴപ്പമുണ്ടാവില്ല. ഇത് കൃത്യമായിട്ടൊരു ചാനലിലൂടെയാണ് ഈ സാധനങ്ങൾ പുറത്തേക്ക് വരുന്നത്. അല്ലാതെ ആരെങ്കിലും ഒരാള് സർക്കാരൊക്കെ പറയുന്ന കണക്ക് ഇത് ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. ഇത് വളരെ പ്ലാൻ ചെയ്ത് അവിടുത്തെ വലിയൊരു ഉദ്യോ ഉദ്യോഗസ്ഥ വൃന്ദം മൊത്തം കൂടി ചെയ്യുന്ന സാധനമാണ്.
ശ്രീനാഥേ, ശബരിമല കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് വന്നിട്ടുള്ള മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് ബാലുശ്ശേരിയിലെ ഒരു ക്ഷേത്രത്തിൽ നിന്ന് മുപ്പത് പവൻ കാണാനില്ല എന്നുള്ള ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഇതൊരു കഷ്ടമാണ് ഹിന്ദുവിന്റെ അവസ്ഥ.
അല്ല അർജുനെ, ഇതിനകത്ത് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യം, കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് ഒരു ദേവസ്വം അമ്പലങ്ങളിലും ഓഡിറ്റിംഗ് നടന്നിട്ടില്ല. അവിടുത്തെ എക്സിക്യൂട്ടീവ് ഓഫീസർ ആരാണോ അല്ലെങ്കിൽ അതിന് ചുമതലപ്പെട്ട ഫിനാൻസ് നോക്കുന്നത് ആരാണോ അയാളുടെ തെമ്പിളിപ്പും അയാളുടെ സ്വഭ എന്താ പറയുക സ്വജനപക്ഷപാതവും അയാളുടെ നോക്കിയാണ് ഇതിനകത്ത് നടന്നു വന്നിരിക്കുന്നത്.
കുടുംബക്ഷേത്രം പോലെ നോക്കുകയാണ്.
കണ്ണൂരിലുള്ള ഒരുപാട് അമ്പലങ്ങൾ ഈ മലബാർ ദേവസ്വം ബോർഡിനകത്തുള്ള ഈ നമുക്ക് എക്സാമ്പിളുകൾ പറയാൻ വേണ്ടി പറ്റും. ഒരു ക്ഷേത്രത്തിലൊന്നല്ലെന്നേ, ഒരു ക്ഷേത്രത്തിലും ദേവസ്വം ബോർഡിന്റെ അണ്ടറിലുള്ള ഒരു ക്ഷേത്രത്തിലും ഇതിനൊന്നും കൃത്യമായ ഒരു രേഖയുമില്ല. ആ എനിക്കറിയുന്ന ഒരു ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഇവിടെ അരൂരിൽ ഒക്കെ ചുമതലയിലുണ്ടായിരുന്നു. അപ്പൊ ഇതുപോലെയുള്ള സ്വർണങ്ങൾ കളവ് പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഒഫീഷ്യൽ റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിൽ പെൻഷൻ കിട്ടാതെ, അതായത് റിട്ടയർഡ് ചെയ്തതിനു ശേഷം ദേവസ്വം ബോർഡ് പെൻഷൻ തടഞ്ഞു വെച്ചിട്ട് ഒൻപത് വർഷം ബാക്കിൽ നടന്നിട്ട് ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവും വാങ്ങിയിട്ട് പെൻഷനും ബെനിഫിറ്റും വാങ്ങിയ ആൾക്കാരെ പോലും എനിക്കറിയാം. അപ്പോൾ സർക്കാർ ഇതിൽ വളരെ ടാർജറ്റഡ് ആയിട്ട്, അത് എൽ ഡി എഫ് ആയിക്കോട്ടെ യു ഡി എഫ് ആയിക്കോട്ടെ, ഇവിടെ ഭരിച്ചിരിക്കുന്ന എല്ലാവരും ദേവസ്വം ബോർഡിനെയും ഹൈന്ദവ സമാജത്തെയും കട്ട് കൊള്ളയടിച്ച് ജീവിക്കുന്നേ ചെയ്യുന്നത്. ഈ സി പി എമ്മിന്റെ അല്ലെങ്കിൽ ഈ എൽ ഡി എഫിന്റെ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ യു ഡി എഫുകാർക്ക് ഇവർക്ക് ഏതെങ്കിലും രീതിയിൽ ഹിന്ദുവിനോടൊരു പൊടി ആത്മാർത്ഥതയെങ്കിലും ഉണ്ട് എങ്കിൽ ശബരിമലയിലോ അല്ലാന്നുണ്ടെങ്കിൽ ദേവസ്വം ബോർഡിന്റെ ബാക്കി അമ്പലങ്ങളിലോ ഡ്യൂട്ടി എടുത്ത് റിട്ടയർഡ് ആയോ അല്ലെങ്കിൽ ഇന്ന് ഏതെങ്കിലും ഒരു ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരായിട്ടുള്ള ആൾക്കാരുടെ ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി അന്വേഷിക്കാൻ ഇവർ തയ്യാറാവുമോ? എന്റെ വെല്ലുവിളിയാണ് ഇവിടെയുള്ള കോൺഗ്രസിനോടും ഇവിടെയുള്ള സി പി എമ്മിനോടും എൽ ഡി എഫിനോടും യു ഡി എഫിനോടുമുള്ള വെല്ലുവിളിയാണ്. ഏതെങ്കിലും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏതെങ്കിലും അമ്പലങ്ങളിൽ ജോലി ചെയ്ത ആൾക്കാരുടെ ജോയിൻ ചെയ്തതിന് ശേഷം അവർക്ക് നിശ്ചിത സാലറി ആണല്ലോ, വേറെ അവർക്ക് വരുമാനമൊന്നുമില്ലല്ലോ. ഇന്നത്തെ സാമ്പത്തികം എങ്ങനെയാണ്? ഇത്ര രൂപ സാലറി കിട്ടിയാൽ ഇന്ന് ഈ രീതിയിൽ എത്തുമോ? വെല്ലുവിളിക്കുകയാണ്. ഇത് ചെയ്യാൻ ഇവിടുത്തെ സർക്കാർ തയ്യാറാവില്ല. കാരണം എന്താ, ഇതൊരു നല്ല വളക്കൂറുള്ള മണ്ണാണ്. കാട്ടിലെ തടി തേവരുടെ ആന വലിയോ വലി, ആരും ഇതിന് ചോദ്യം ചെയ്യാനില്ല.
എന്തായാലും ഇത് സംബന്ധിച്ച് ഹൈക്കോടതി തന്നെ അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണ്. ആ അന്വേഷണ സംഘത്തിന്റെ വളരെ സത്യസന്ധമായ ഒരു അന്വേഷണം നടക്കുമെന്ന് തന്നെയാണ് കേരളത്തിലെ ഹിന്ദു സമാജം, അയ്യപ്പ വിശ്വാസികൾ കരുതുന്നത്. നമസ്കാരം.